ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ വളരെ ചെറുതാണ്, പക്ഷേ ഇൻഫർമേഷൻ വളരെ വലുതാണ്. അതാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാവർക്കും അറിയാം, UK-യിൽ ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും, UK-യെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർക്കും അറിയാം, UK-യിൽ രണ്ട് പ്രാവശ്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ടൈം ഡിഫറൻറ്റ് വരുന്നുണ്ടെന്ന്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. UK-യിൽ എല്ലാ വർഷവും മാർച്ച് മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയും അതേപോലെ തന്നെ ഒക്ടോബർ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയും ടൈം സോണിൽ ചേഞ്ചസ് വരുന്നുണ്ട്. ഇപ്പൊ മാർച്ചിലാണെങ്കിൽ ഒരു മണിക്കൂർ ടൈം നമ്മൾക്ക് രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ഒരു മണിക്കൂർ ടൈം മാറുകയാണ്, മുന്നോട്ട് ക്ലോക്കുകൾ സൂചി മാറുകയാണ് ചെയ്യുന്നത്. ഒക്ടോബറിലാണെങ്കിൽ ഒരു മണിക്കൂർ ടൈം പിന്നോട്ടാണ് മാറുന്നത്. നമ്മുടെ വാൾ ക്ലോക്കിലൊക്കെ നമ്മൾ തന്നെ മാറ്റി വെക്കണം. സ്മാർട്ട് വാച്ചിലും സ്മാർട്ട് ഫോണിലും ഒക്കെ ഓട്ടോമാറ്റിക്കലി 1 അവർ ടൈം മുന്നോട്ട് മാറുകയാണ്. UK-യിൽ ഈ സമ്മർ ടൈം എന്ന് പറയുമ്പോൾ ഈ സമ്മർ ടൈമിൽ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്ന ഒരു സമയമാണ്. അതല്ലെങ്കിൽ ഏറ്റവും പകല് കൂടുതൽ സമയം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഏപ്രിൽ തൊട്ട് അങ്ങോട്ട് ഒക്ടോബർ വരേക്കൊക്കെയുള്ള ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ. പലപ്പോഴും സൂര്യൻ വളരെ വൈകി ഉദിക്കുകയും അതേപോലെ തന്നെ വളരെ വൈകി അസ്തമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു കാലഘട്ടത്തിലെ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സമയങ്ങളൊക്കെ രാത്രി 9:30 10 മണിക്കൊക്കെ സൂര്യപ്രകാശം ഉണ്ടാകുന്ന സമയങ്ങളുണ്ട്. ഇപ്പോൾ ഗ്രാജുവലി അത് ആദ്യം ഇപ്പോൾ ഇപ്പോഴൊക്കെ 7:30, 8:30, 9:30 എന്ന് പറഞ്ഞ് പറഞ്ഞ് നൈസ് മെല്ലെ മെല്ലെ നൈസായിട്ട് ഗ്രാജുവലി അത് 9:30 10 മണിക്കൊക്കെ സൂര്യൻ അസ്തമിക്കുന്ന സമയങ്ങളുണ്ട്. അപ്പൊ ഇത്രയും സമയം ആളുകൾ എനർജറ്റിക് ആയിട്ട് ഉപയോഗിക്കാനും അതേപോലെ തന്നെ സൂര്യപ്രകാശം ഉള്ള സമയം കൂടുതൽ യൂസ് ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ ഒരു മണിക്കൂർ ടൈം നമുക്ക് കൂട്ടി വെക്കുന്നത്. അപ്പൊ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ 8:30, അതായത് 7:30, നിങ്ങൾ രാവിലെ 7 മണിക്ക് അലാറം വെച്ച് എണീക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ എണീക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഒരു മണിക്കൂർ നിങ്ങൾ ജീവിതത്തിൽ നിന്നും മാറിയിട്ടുണ്ടാവും. കാരണം ഒരു മണിക്കൂർ ടൈം മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇത് ഏകദേശം UK-യിൽ 1916 ആദ്യം ഇങ്ങനൊരു സംഭവം ഇംപ്ലിമെന്റ് ചെയ്തത്. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ആൾക്കാർക്ക് കൂടുതൽ വിശ്രമം ലഭിക്കാനും കൂടുതൽ റിസോഴ്സുകൾ ശേഖരിച്ചു വെക്കാനും ഇതിനൊക്കെ ഭാഗമായിട്ടാണ് 1916-കളിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു സമ്പ്രദായം UK-യിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഇപ്പോൾ 2020-കളിൽ 2000-കളൊക്കെ ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിൽ ഇങ്ങനെ മാറ്റം വരുത്തുന്നതിലൂടെ ഇതേപോലെ സൈക്കോളജിക്കലായിട്ട് കൂടി കൂടുതൽ മാറ്റങ്ങളാണ് ലക്ഷ്യം വെക്കുന്നത്. അതേപോലെ തന്നെ വൈദ്യുതി ഉപയോഗത്തിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും കൂടുതലായിട്ട് ഇപ്പോൾ സൈക്കോളജിക്കൽ, കാരണം ആൾക്കാർക്ക് കൂടുതൽ വിശ്രമിക്കാനും ആൾക്കാർക്ക് തങ്ങളുടെ ഫാമിലിയുടെ കൂടെ കുറച്ച് സമയം പാർക്കിലൂടെയും ഗ്രൗണ്ടിലൂടെയൊക്കെ നടക്കാനും എനർജറ്റിക് ആയിട്ട് ഇരിക്കാനും ഭാവിയെക്കുറിച്ച് കൂടുതൽ ശോഭിതമായിട്ട് ചിന്തിക്കാനൊക്കെയുള്ള പുതിയ പുതിയ ഉണർവുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു സിസ്റ്റം ഇപ്പൊ യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ആദ്യമായിട്ട് UK-യിൽ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ കൺഫ്യൂഷൻ ആവരുത്, ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെക്കുക. നിങ്ങൾ മാർച്ച് 30-ന് കഴിഞ്ഞ് ഞായറാഴ്ച ഉറങ്ങി എണീക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു മണിക്കൂർ സമയം മാറ്റം വന്നിട്ടുണ്ടാവും എന്നുള്ളത്. ജനം കൂടുതൽ ഉണർവോടെ ഉന്മേഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉന്മേഷമുള്ള ഉണർവുള്ള ഒരു രാജ്യമായിട്ട് ബ്രിട്ടനെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെയാണ് സിസ്റ്റത്തിലൂടെ തന്നെ ഇപ്പോഴും ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഇങ്ങനെ പോയിട്ട് ഒക്ടോബർ 26-ന് ബ്രിട്ടൻ വീണ്ടും സ്റ്റാൻഡേർഡ് ടൈമിലോട്ട് പിന്നോട്ട് മാറുന്നത് ഒക്ടോബർ 26-നാണ്. ആ സമയമാകുമ്പോഴത്തേക്ക് പതിയെ പതിയെ സമ്മർ ടൈം കുറഞ്ഞു വരികയാണ് ചെയ്യുക. അന്ന് നമ്മൾ രാത്രി ഉറങ്ങി എണീക്കുമ്പോൾ നമുക്ക് ഒരു മണിക്കൂർ എക്സ്ട്രാ അതിൽ കൂടുതൽ ഉറങ്ങാൻ കിട്ടും എന്നുള്ളതാണ്. അതിന്റെ UK മൊത്തം ഇങ്ങനെയായിരിക്കും. ഇംഗ്ലണ്ട് മാത്രമല്ല, സ്കോട്ട്ലാൻഡും നോർത്ത് അയർലാൻഡും അതേപോലെ തന്നെ വെയിൽസും എല്ലാം ഈ ഒരു സിസ്റ്റം തന്നെയായിരിക്കും ഉണ്ടാവുക. ചെറിയൊരു വ്യത്യാസം എന്ന് പറയുമ്പോൾ സ്കോട്ട്ലാൻഡിൽ ഇംഗ്ലണ്ടിനേക്കാളും കുറച്ച് കൂടുതൽ നേരത്തെ ആയിരിക്കും സൂര്യോദയം ഉണ്ടാവുക എന്ന് മാത്രമാണ് ഈ ഒരു കാര്യത്തിലുള്ള ഒരു ഡിഫറന്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സൂര്യാസ്തമയം വൈകുകയും ചെയ്യും. ഇംഗ്ലണ്ടിനേക്കാൾ കൂടുതൽ പകൽ സമയം സ്കോട്ട്ലാൻഡിൽ ഉണ്ടാവും എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ഒരു ടൈം ഡിഫറന്റിൽ കുറെ പോസിറ്റീവ് ആയിട്ടുള്ള നെഗറ്റീവ് ആയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് ഇതിന് പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനെ കുറിച്ചിട്ട് ചെറിയ ചെറിയ പെട്ടെന്ന് ഞാൻ പറഞ്ഞു. പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം അബ്യൂസിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റ് ആവർത്തിച്ച് പറഞ്ഞ ഈ വൈദ്യുതി ഉപയോഗത്തിന്റെ കുറവ് തന്നെയാണ്. നമുക്ക് വൈകുന്നേരങ്ങളിൽ പ്രകാശം കൂടുതൽ കിട്ടും എന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ലൈറ്റ് കണ്ട കാര്യം വീട്ടിൽ വരുന്നില്ല. കാരണം രാത്രി 9:30 10 മണിയൊക്കെ ആയിട്ടാണ് സൂര്യാസ്തമയം തന്നെ സംഭവിക്കുന്നത്. അപ്പൊ പല വീടുകളിലും പ്രകാശം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് കുറെയൊക്കെ മാക്സിമം പരമാവധി നമുക്ക് വൈദ്യുതി ലാഭിക്കാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ഔട്ടിംഗ് പോകാനും ഫാമിലിയുടെ കൂടെ ജോലി സമയം കഴിഞ്ഞ് വന്ന് നമ്മൾ വൈകുന്നേരം 6 മണി വരെ ജോലിയുള്ള ആളാണെങ്കിൽ ബാക്കി 10 മണി വരെ പകൽ ടൈം പോലെ തന്നെ 4 മണിക്കൂറോളം സമയം നമുക്ക് നമ്മുടെ മുന്നിൽ കിടക്കുകയാണ് അല്ലെ. അപ്പൊ ഫാമിലിയുടെ കൂടെ പുറത്തു പോകാനും ടൂറിസം അതല്ലെങ്കിൽ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനൊക്കെ ഒരുപാട് ടൈം ലഭിക്കുകയാണ്. അപ്പൊ ഈ ഒരു ടൈമിൽ തന്നെ നമ്മളെ ലണ്ടനിലൊക്കെയുള്ള കടകളിലൊക്കെ നിരവധി തിരക്കും അതേപോലെ തന്നെ ഷോപ്പുകളൊക്കെ ഫുള്ളും ആയിരിക്കും ഏകദേശമൊക്കെ കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ ചെറുത് ചേർത്ത് പറയുകയാണ്, ഇപ്പൊ നമ്മൾ പാർട്ട് ടൈം ജോബ്സ് ഒക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ലഭിക്കാനും കുറച്ചൊക്കെ എളുപ്പമായിരിക്കും തോന്നുന്നുണ്ട്. കാരണം കടകളൊക്കെ ഷോപ്പിംഗ് എല്ലാം കൂടാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ കടകളിലൊക്കെ ആളെ ആവശ്യം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ചെറിയ ചെറിയ ഷോപ്പിംഗ് സെന്ററുകളിലും ഈ മോറിസൺ, ഐസ്ലാൻഡ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ താൽക്കാലികമായിട്ട് ആൾക്കാരെ എടുക്കാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ കമ്പനികൾക്കും ഫാക്ടറികൾക്കും കൂടുതൽ സമയം ഉൽപാദനക്ഷമത ഉണ്ടാവും, വർക്ക് ചെയ്യാനൊക്കെ കൂടുതൽ ടൈം ലഭിക്കും. അതേപോലെ തന്നെ റോഡുകളിലൊക്കെ പ്രകാശമൊക്കെ എപ്പോഴും ഈ ഒരു നൈറ്റിന്റെ ഒരു രീതി 10 മണിക്ക് ശേഷമാണ് നൈറ്റ് ഉണ്ടാവുക എന്നുള്ളതുകൊണ്ട് തന്നെ കൂടുതൽ പ്രകാശം കുറയുക എന്നുള്ളതുകൊണ്ട് തന്നെ അപകടം ഉണ്ടാകാനൊക്കെ സാധ്യത കുറവായിരിക്കും. ഇത് എടുത്തു പറയാൻ കാരണം എന്താണ്, UK-യിൽ നമ്മൾ സമ്മർ ടൈം കഴിയുകയാണെങ്കിൽ ഒരു 4 മണി 3 മണി ആകുമ്പോൾ തന്നെ പ്രകാശം കുറയുന്ന സിറ്റുവേഷൻസും സംഭവിക്കാറുണ്ട്, നേരെ തിരിച്ച് സംഭവിക്കാറുണ്ട്. ഒരു 3 മണി കഴിയുമ്പോഴത്തേക്ക് ഇരുട്ടാവുന്ന ഒരു സിറ്റുവേഷൻസും പല സ്ഥലങ്ങളിലും ലണ്ടനിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ രാത്രി 10 മണിയായിട്ടും സൂര്യപ്രകാശം വിട്ടുപോകുന്നില്ല എങ്കിൽ നല്ല ഒരു സിറ്റുവേഷൻ തന്നെയാണ്. പോസിറ്റീവ് ഇത്രയാണ്. നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ചില ആൾക്കാർക്കൊക്കെ അത് ചില കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഇന്റർനാഷണൽ ട്രേഡ് പോലെയുള്ള ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമുക്ക് പേഴ്സണലി അറിയാം ഇന്ത്യൻ ടൈമും UK ടൈമും തമ്മിൽ 5.5 മണിക്കൂർ ഡിഫറെന്റ് ആണെന്ന് അറിയാം. പെട്ടെന്ന് ഇത് 6.5 മണിക്കൂറാണോ അത് 5 മണിക്കൂറാണോ ഒരു കൺഫ്യൂഷൻ ആ സമയങ്ങളിൽ സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന പോലെ തന്നെ ഇന്റർനാഷണൽ ട്രേഡ് ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്കും അവർക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവാനും നമ്മളുടെ ഒരു കൃത്യമായിട്ടുള്ള രീതിയിലുള്ള നമ്മളുടെ പ്ലാനിങ്ങിൽ മാറ്റം വരാനൊക്കെ ഒരു ചെറിയൊരു സാധ്യതയൊക്കെ ഇതിന് ഉണ്ട് കേട്ടോ. ഇത്തരം വീഡിയോസ് ഇതേപോലെ തന്നെ UK updates, UK immigration updates, NHS jobs updates, അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഫാമിലി വ്ളോഗ്സ് ഒക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.